ബേക്കൽ ബീച്ച് ഫെസ്റ്റിൽ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടില്ലെന്ന് ബിആർഡിസി. നിരവധി പേർക്ക് പരിക്കേറ്റതായുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണ്. മുൻഭാഗത്തേക്ക് ആളുകൾ ഇടിച്ചു കയറിയതാണ് തിരക്കിന് കാരണമായത്. ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും ശാരീരിക അസ്വസ്ഥതകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂവെന്നും ബേക്കൽ റിസോർട്ട്സ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ. പൊതുജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിക്കരുതെന്ന് പോലീസും ആവശ്യപ്പെട്ടു. ഷഫീഖ് നസറുള്ള വിവരങ്ങൾ നൽകും. ഷഫീഖ, കഴിഞ്ഞ ദിവസമാണ് ബേക്കൽ ബീച്ച് ഫെസ്റ്റിനിടെ വലിയ തിക്കും തിരക്കും ഉണ്ടാവുകയും ആളുകൾക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തതു. അപ്പോൾ അതിൽ എന്താണ് ഇപ്പോൾ ഒരു വിശദീകരണം എന്ന നിലയിൽ വരുന്നത്? ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ വിശദീകരണം എന്താണിതിൽ?
ലാണ് ബേക്കൽ ഫെസ്റ്റിന്റെ ഭാഗമായി ഇന്നലെ രാത്രിയാണ് റാപ്പർ വേടന്റെ സംഗീത പരിപാടി നടത്തിയത്. ഈ സംഗീത പരിപാടിയിലേക്ക് ടിക്കറ്റ് വെച്ചാണ് ആളുകൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നത്. അതിന് പ്രധാനമായൊരു ഗേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ റെയിൽ പാളത്തിനോട് ചേർന്നാണ് ഈ ബീച്ച് നിൽക്കുന്നത്. ആ ഭാഗങ്ങളിലൂടെ ആളുകൾക്ക് ഈ ബീച്ചിലേക്ക് അകത്തേക്ക് കയറി വരാനുള്ള സൗകര്യമുണ്ട്. അത് പൂർണ്ണമായും അടച്ചിരുന്നു എന്നാണ് സംഘാടകർ സൂചിപ്പിക്കുന്നതെങ്കിലും അതുവഴി ആളുകൾക്ക് കൂട്ടത്തോടെ വരാനുള്ള ഒരു സൗകര്യമുണ്ടായിരുന്നു. ഇങ്ങനെയാണ് തിക്കും തിരക്കും ഉണ്ടായത്. തിക്കും തിരക്കുമുള്ള സമയത്ത് ആളുകൾ ഈ റെയിൽ പാളം മുറിച്ചു കടന്നതാണ് അപകടത്തിന് കാരണം. പൊയിനാച്ചി സ്വദേശി ശിവാനന്ദ മരിച്ചിരുന്നു. സുഹൃത്തിനോടൊപ്പം നടന്നു പോകുന്ന സമയത്ത് ട്രെയിൻ ഇടിക്കുകയായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. എന്നാൽ ആ തിരക്കിന്റെ സമയത്ത് അവിടെ നിന്ന് പാളം മുറിച്ച് കടക്കാനുള്ള ഒരു ശ്രമത്തിനിടയിലാണ് ഈ മരണമുണ്ടായത് എന്നാണ് ആ പ്രദേശത്തുള്ള ആളുകൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ തിക്കിലും തിരക്കിലും നിരവധി ആളുകൾക്ക് പരിക്കേറ്റിരുന്നു. പക്ഷെ 6 പേർക്കാണ് പരിക്കേറ്റത് എന്ന് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവരെ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി അവരെ വീട്ടിലേക്ക് തന്നെ പിരിച്ചുവിട്ടിരുന്നു. കൂടുതൽ ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന സ്വഭാവത്തിലുള്ള പ്രചാരണം ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കും. ഇനി 2 ദിവസം കൂടി ബേക്കൽ ബീച്ച് ഫെസ്റ്റിൽ പരിപാടികൾ നടക്കുന്നുണ്ട്. ഡിസംബർ 31-ന് അർദ്ധരാത്രി പുതുവത്സരാഘോഷത്തോടുകൂടിയാണ് ഈ ആഘോഷം സമാപിക്കുന്നത്. ഈ തിക്കും തിരക്കും നിയന്ത്രിക്കാൻ കഴിയാതെ വന്നത് അതിന്റെ കുറെ ഭാഗങ്ങളിലൂടെ പ്രധാന വേദിയിലേക്ക് കടക്കാനുള്ള ഗേറ്റ് മാത്രമല്ല, അതിന്റെ പരിസരങ്ങളിലൂടെ ആളുകൾക്ക് കയറി വരാനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായും അടച്ചിരുന്നു എന്നാണ് നേരത്തെ സംഘാടകർ പറഞ്ഞിരുന്നെങ്കിലും ഈ റെയിൽ പാളം മുറിച്ചു കടന്ന് അതിന്റെ അകത്തേക്ക് വരാനുള്ള സൗകര്യം വന്നതാണ് ഇങ്ങനെ കൂടുതൽ ആളുകൾ അതിനകത്തേക്ക് എത്തിപ്പെടാനുള്ള ഒരു കാരണം. അവിടെ തിക്കും തിരക്കുമുണ്ടായി. തിക്കും തിരക്കിലും പെട്ടാണ് ആളുകൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടത്. അതിനിടയിൽ ആളുകൾ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴാണ് ഈ റെയിൽ പാളം മുറിച്ച ആളുകൾ കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് പൊയിനാച്ചി സ്വദേശിയായ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ പോലീസ് പറയുന്നത് സുഹൃത്തിനോടൊപ്പം പാളത്തിലൂടെ നടക്കുന്നതിനിടയിലാണ് ട്രെയിൻ തട്ടി അപകടം സംഭവിച്ചു എന്നാണ്. കൂടുതൽ പരിക്കുകൾ എവിടെയും ഇല്ല എന്ന് പോലീസ് വിശദീകരിക്കുമ്പോഴും ഇന്നലെ നടന്ന കൂടുതൽ ആളുകൾ ആ പ്രദേശത്തേക്ക് വന്നതും അവിടെയുള്ള ആളുകൾക്ക് പറ്റുന്ന സ്വഭാവത്തിൽ ഈ പരിപാടി കാണാൻ ബീച്ചിൽ ഒരുപാട് സ്ഥലവും സൗകര്യമുണ്ടെങ്കിലും ഈ പരിപാടി നടക്കുന്ന അതിന്റെ വേദി വളരെ പരിമിതമായ സൗകര്യം മാത്രമേ ഒരുക്കിയിരുന്നുള്ളൂ എന്നതും ആളുകൾ ഈ ഒരു അപകടം ഉണ്ടാവുന്നതിന് കാരണമായി സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ കൂടുതൽ ആളുകൾക്ക് പരിക്കേറ്റിട്ടില്ല. 6 പേർക്കാണ് പരിക്കേറ്റത്. അവരെ വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചു.
ശരി.
അവരെ ചികിത്സ നൽകി വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് എന്ന വിശദീകരണമാണ് BRDCയും അതോടൊപ്പം തന്നെ പോലീസിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്നത്.